ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ഉപ്പുമാവാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഉപ്പുമാവ് നമ്മൾ കാലത്ത് പുട്ടുണ്ടാക്കിയിരുന്നു. അപ്പൊ അത് കുറച്ച് ബാക്കി വന്നു. അപ്പൊ അതുകൊണ്ട് നമുക്കൊരു ഉപ്പുമാവ് ആക്കാന്ന് വിചാരിച്ചു വൈകുന്നേരത്തെ ഡിന്നറിന്. അപ്പൊ പുട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒന്ന് നോക്കാം. നമ്മളിതേ ഇഞ്ചി, പച്ചമുളക്, ഇഞ്ചി, സവാള ഒരു 1.5 സവാള ഉണ്ടാവും കേട്ടോ. പിന്നെ അതേ ഫ്രോസൺ മട്ടറാണ് കേട്ടോ, മറ്റേ ഗ്രീൻ പീസ്. പിന്നെ ക്യാരറ്റ്, കറിവേപ്പില, പിന്നെ വറുത്തിടാനായിട്ട് കടുക്, ഉഴുന്നുപരിപ്പ് ഒരു 1.5 ടീസ്പൂണ്, 2 മുളക്, പിന്നെ ഒരു ടീസ്പൂണ് കടലപ്പരിപ്പ് കേട്ടോ. പിന്നെ നമ്മളിതേ പുട്ട് കാലത്തുണ്ടാക്കിയിട്ട് ബാക്കി വന്നിട്ടുള്ളതാണ്. അപ്പം വൈകുന്നേരം ഇനി അത് വേസ്റ്റ് ആവണ്ട വെച്ചിട്ട് അപ്പം അതുകൊണ്ടൊരു ഉപ്പുമാവ് നല്ല ടേസ്റ്റാട്ടോ പുട്ടുകൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കിയാൽ. പിന്നെ അതേ കറിവേപ്പില. ഇത്രയാണ് നമ്മൾ എടുത്തേക്കണേ. ഇനി നമുക്കൊന്ന് പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ, ഒരു ബുദ്ധിമുട്ടുമില്ല, വളരെ സിമ്പിളാണ്. ഓൾറെഡി വെന്തിട്ടുള്ള സംഭവമാണ്. അപ്പം നമുക്ക് ജസ്റ്റ് മിക്സ് ചെയ്യാൻ വേണ്ടു. നമുക്കിതേ ഗ്യാസ് ഓൺ ആക്കി കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഒരു 1.5 ടീസ്പൂൺ കടുക് കേട്ടോ. കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഉഴുന്നുപരിപ്പും കടലപ്പരിപ്പൊക്കെ ഇത്തിരി കൂടുതലിട്ടാൽ നല്ല ടേസ്റ്റ് ആട്ടോ കടിക്കുമ്പോൾ. പ്രത്യേകിച്ച് ഉപ്പുമാവില് ഉഴുന്നുപരിപ്പും കടലപ്പരിപ്പും കൂടുതലിടുമ്പോൾ നല്ലൊരു പ്രത്യേക ഒരു ഫ്ലേവറുമാണ്, നല്ലൊരു ടേസ്റ്റുമാണ്. കറിവേപ്പില ഒന്ന് മൂക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ഉള്ളി, ഇഞ്ചി, പച്ചമുളകും ചേർക്കാം. നമ്മളിതേ ഇഞ്ചി, പച്ചമുളക്, ഉള്ളി, സവാള ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ നമുക്ക് വെജിറ്റബിൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഒരു ലേശം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. നമ്മൾ പുട്ടിൽ ഉപ്പുണ്ട്, പക്ഷെ നമുക്ക് വെജിറ്റബിൾ നമ്മൾ എടുത്തിട്ടില്ല. അപ്പൊ അതിലേക്ക് ഒരു ഉപ്പ് വേണ്ടേ? ഒരു കുറച്ചും കൂടി ഒരു ഉപ്പ് ചേർക്കണ്ടേ കേട്ടോ. ഇനി വേണമെങ്കിൽ നോക്കിയിട്ട് ചേർത്താൽ മതി. അപ്പൊ ഇത് പാകമായിരിക്കും എന്ന് വിചാരിക്കണേ. കാരണം ഉള്ളി ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇത് മട്ടറും ക്യാരറ്റും ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറണ വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് പുട്ട് മിക്സ് ചെയ്യാം. പുട്ടിനെ ഞാനിത് ഇങ്ങനെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് തേങ്ങയൊക്കെ ഉണ്ട്. തേങ്ങ ഇനി എക്സ്ട്രാ നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേർക്കാം. പക്ഷെ ഞാനിതിൽ നല്ലോണം തേങ്ങ ചേർത്തിട്ടുണ്ട്. അപ്പൊ പിന്നെ ഇനി എക്സ്ട്രാ ചേർക്കേണ്ട ആവശ്യമില്ല. ഇത്രയും മതി തേങ്ങ ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ തീ കുറച്ച് വെച്ച് കൊടുക്കുന്നത്. നമുക്ക് പുട്ട് മിക്സ് ചെയ്യാം.
ഒരു ബോയിൽ ചെയ്ത വെള്ളം കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. ജസ്റ്റ് ഒന്ന് തളിച്ചു കൊടുക്കുക. എന്ന് വെച്ചാൽ ഈ എരിവും ഈ ഫ്ലേവറുകളൊക്കെ അതിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇത്തിരി വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കാം നമുക്ക്. ഇത്രയേ ഉള്ളൂ കേട്ടോ, ഒരുപാടൊന്നും വേണ്ട. എല്ലാവരുടെയും ഫ്ലേവർ അതിലേക്ക് ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല സൂപ്പർ പുട്ട് കൊണ്ടുള്ള ഉപ്പുമാവ് റെഡിയായി. നല്ലോണം വെജിറ്റബിൾസൊക്കെ ഇട്ട് നമുക്ക് വേറെ കോണ് അങ്ങനത്തെയൊക്കെ ഇടാം കേട്ടോ. ക്യാപ്സിക്കം വേണമെങ്കിൽ അതിടാം. ഒരു ക്യാപ്സിക്കത്തിൻ്റെ ഒക്കെ ഒരു ഫ്ലേവർ വന്നാൽ നല്ലതാണ്. ഞാനിപ്പോൾ ഇവിടെ മട്ടറും ക്യാരറ്റും മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഏത് വെജിറ്റബിൾ നമ്മൾ ഇങ്ങനെ ഉപ്പുമാവിലൊക്കെ ഇടുന്ന വെജിറ്റബിൾസ് ഏത് വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഫൈനലിൽ ഒരു ലേശം വെളിച്ചെണ്ണ കേട്ടോ, ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒന്നിങ്ങനെ ആക്കി കൊടുക്കാം. ഒരു ഫ്ലേവർ, വെളിച്ചെണ്ണയുടെ ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടാൻ നമ്മൾ റവ ഒക്കെ ഉണ്ടാക്കുമ്പോൾ ചെയ്യില്ലേ അതുപോലെ. അപ്പോൾ നമ്മുടെ ഉപ്പുമാവ് റെഡിയായി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് അറിയിക്കുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി കൊടുക്കണം, എല്ലാവർക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം ഇങ്ങനെ കാലത്തെ പുട്ടൊക്കെ ബാക്കി വരുമ്പോൾ ഇങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കി നോക്കൂട്ടോ, നല്ല ടേസ്റ്റാണ്. നമ്മൾ റവയുടെ ഉപ്പുമാവിനേക്കാളും ടേസ്റ്റാണ് കേട്ടോ പുട്ടുകൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ. ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. അപ്പം ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.